ഹായ് ഹലോ എല്ലാവർക്കും എം ജെ ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇഞ്ചി അച്ചാർ ആണ് ഇടാൻ പോകുന്നത്. ഇഞ്ചിയുടെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ദഹനത്തിന് ഏറ്റവും അത്യുത്തമമാണ്. കുഞ്ഞുങ്ങൾക്ക് വിശപ്പില്ലായ്മയ്ക്കും മറ്റും ഇത് കൊടുക്കാൻ നല്ലതാണ്. അപ്പം നമുക്കിത് എങ്ങനെ ഇടുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഇഞ്ചി എടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ അതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചേക്കണം. അതൊന്ന് ശകലം ഡ്രൈ ആയി കഴിഞ്ഞ് നമുക്കിതിനെ നീളത്തിലരിഞ്ഞ് കുറച്ച് ഉപ്പും നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് ഇളക്കി എടുക്കാം. പിന്നീട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിക്കാം. ഞാനിവിടെ കടുകെണ്ണയാണ് എടുത്തേക്കുന്നത്. ഏതെണ്ണ വേണേലും എടുക്കാം. കടുകെണ്ണയാകുമ്പോൾ ഒന്നുകൂടെ നല്ലതാണ്. അതുകൊണ്ടാണ് കടുകെണ്ണ എടുത്തേക്കുന്നത്. അതിലേക്ക് ഞാനിവിടെ വെള്ള കടുവാണ് ഇട്ടേക്കുന്നത്. അതിനുശേഷം അതിലേക്ക് ഒരു സ്പൂൺ അയമോദകവും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് നമ്മുടെ വയറിനും മറ്റും നല്ല ഗുണം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഇഞ്ചി അയമോദകവും എല്ലാം കൂടെ ആകുമ്പോൾ നമുക്ക് നല്ലൊരു ഉണർവ് കിട്ടും ഈ അച്ചാർ ഉണ്ടാക്കി കഴിച്ചാൽ. പിന്നെ ഒരു ഷോയ്ക്ക് വേണ്ടി ഞാൻ ഒരു സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇടുക. എനിക്കിച്ചിരി എരിവൊക്കെ ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനതുകൂടി ഇട്ടു. അപ്പോൾ അങ്ങനെ നമ്മുടെ മുളക് പൊടി ഇട്ട് കഴിഞ്ഞ് ഇഞ്ചി അതിനകത്തോട്ടിട്ട് ഒന്ന് ഇളക്കി മറിച്ച് എടുക്കുക. അതിനുശേഷം നമ്മൾ ശർക്കര പാനിയാക്കി നല്ല കുറുക്കി വെച്ചിട്ടുണ്ട്. അതുകൂടെ ഒരു തവി ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ അടിപൊളി അച്ചാറായിട്ട് നമുക്ക് ഇഞ്ചി അച്ചാറിനെ മാറ്റിയെടുക്കാം. ഇത് ഇങ്ങനത്തെ രീതിയിൽ ഈ ശർക്കരയോട് ഒഴിച്ച്, ശർക്കര നല്ലതായിട്ട് പാനിയാണോ അതിൽ തുള്ളി പോലും വെള്ളം കാണരുത്. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടം. വീഡിയോ ഇഷ്ടമായ ഷെയറും ലൈക്കും നല്ല സപ്പോർട്ടും തരണേ എല്ലാവരും. എല്ലാവർക്കും thank you.